വല്ലച്ചിറ ചാത്തങ്കുടം മനവഴി ഭാഗത്ത് പഞ്ചായത്ത് റോഡിൽ വൻതോതിൽ പ്ലാസ്റ്റിക് കവറുകളും പഴകിയ പലഹാരങ്ങളും വലിച്ചെറിഞ്ഞവരെ വല്ലച്ചിറ പഞ്ചായത്തിന്റെ ആരോഗ്യ വിഭാഗം പിടികൂടി. ഇവ വലിച്ചെറിഞ്ഞ രത്നാസ് ഫുഡ് പ്രോഡക്ട്സ് ഉടമസ്ഥരിൽ നിന്നും 10,000 രൂപ പിഴ ഈടാക്കി. വല്ലച്ചിറ കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ അരുൺകുമാർ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ സുനിൽകുമാർ AR, Aromal Raj VS എന്നിവർ നടത്തിയ അന്വേഷണത്തിലാണ് മാലിന്യം വലിച്ചെറിഞ്ഞവരെ പിടികൂടിയത്. മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുകയും പഞ്ചായത്ത് രാജ് നിയമ നടപടികളുടെ ഭാഗമായി പിഴ ഈടാക്കിയെന്നും ഹെൽത്ത് ഇൻസ്പെക്ടർ പറഞ്ഞു. ഇതോടെ ഒരാഴ്ചക്കിടെ മാലിന്യം വലിച്ചെറിഞ്ഞ 4 സംഭവങ്ങൾ വല്ലച്ചിറയുടെ ആരോഗ്യവകുപ്പ് ടീം പിടികൂടി. പിഴ ചുമത്തി. ജൂലൈ 23-ന് 18 കടകളിൽ പരിശോധന നടത്തുകയും 2 കടകളിൽ മാലിന്യം അശാസ്ത്രീയമായി സംസ്കരിച്ചതിന് 10,000 രൂപ പിഴ ഈടാക്കി. ജൂലൈ 24-ന് ആറാട്ടുപുഴ കുക്കിരിപ്പള്ളത്ത് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ കാലാവധി കഴിഞ്ഞ 30 ചാക്ക് മരുന്ന് തള്ളിയവരെ പിടികൂടി പിഴ ചുമത്തിയിരുന്നു.